എണ്ണ ഒന്നും കണക്കില്ല, ഉടയ്ക്കുക, ഒഴിക്കുക, കുടിക്കുക. ഇതാ Motherland Masala Soda Palakkad. അത് ആ പകുതിക്ക് പകുതി പകുതി സോഡ. അതവിടെ തന്നെ സ്ട്രോങ് വേണം പറയുമ്പോൾ വീണ്ടും വെള്ളം കമ്മിയാക്കി ഒഴിച്ച് കൊടുക്കുകയാണ്. അടിസക. ഇതാ പകുതി സോഡ പകുതി മസാല. എന്ത് വയറുവേദന ഉണ്ടെങ്കിലും കുറച്ച് സ്ട്രോങ് കൂട്ടി അടിച്ചാൽ മതി, വയറ്റിൻ്റെ കേടെ പോകും.
ഉം.
ഇത് കെമിക്കലായിട്ടൊന്നുമില്ല, ഗർഭിണികളൊക്കെ നിറയെ കൊണ്ടുപോകും. ദഹനത്തിന് ഗ്യാസ് ട്രബിൾ, വയറുവേദന, നെഞ്ഞെരിച്ചിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ മാറി. ഒരു ബിരിയാണി കഴിച്ചാൽ ഒരു ബിരിയാണി കഴിക്കണം. അതാണ് ഇവിടുത്തെ പ്രത്യേകത. നാൽപ്പത്തഞ്ച് കൊല്ലമായി. മെയിനായിട്ടുള്ളത് ഇഞ്ചിയാണിതിൽ.
ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് വെള്ളിങ്കിരി.
വെള്ളിങ്കിരി.
അതെ, അല്ല ഇത് വെള്ളിങ്കിരി മല പറഞ്ഞിട്ട് വരുന്നുണ്ട് കോയമ്പത്തൂരിൻ്റെ അവിടെ.
അതെന്താ അങ്ങനെ ഒരു പേര്? ആ,
നമ്മൾ ഇവിടെ സ്വയം ഒക്കെ കുടുംബമൊക്കെ ഇവിടെ തന്നെ, പാലക്കാട് തന്നെ. പൂർവിക പാലക്കാട്, പേരവിടെ. ഇത് ഇവിടെ തന്നെ അടിക്കുന്ന സോഡയാണ്. ഉള്ളിൽ ആയിരക്കണക്കിന് സോഡ, ഇതൊക്കെ സോഡയാണ്. അടിച്ചുകൊണ്ടേയിരിക്കുക, കയറ്റിക്കൊണ്ടേയിരിക്കണം. രാവിലെ പതിനൊന്ന് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും ഈ സാധനം. കച്ചവടക്കാർക്ക് ആർക്കും കൊടുക്കില്ല.
അതെന്താ കൊടുക്കാത്തെ?
ഇതുവരെ കൊടുത്തിട്ടില്ലല്ലോ. കൊടുത്തു കഴിഞ്ഞാൽ എന്നെ തേടി വരണ്ടേ? മറ്റുള്ളവർ ലോക്കൽ വേറെ ആൾക്കാർ മസാല സോഡ പറഞ്ഞ് വെക്കണം. നമ്മുടെ മദർലാൻഡ് മസാല സോഡ പറഞ്ഞ് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
എത്ര വർഷമായി?
നാൽപ്പത്തഞ്ച് കൊല്ലമായി.
നാലഞ്ച് കൊല്ലം.
ആ, ഇത് തന്നെ കച്ചവടം.
ഇത് തന്നെയാണ്.
നാ അത് അടിച്ചുകൊണ്ടേ ഇരിക്കുക, എടുത്തുകൊണ്ടേ ഇരിക്കുക.
ഒരു ദിവസം എത്ര കുപ്പി വിൽക്കും?
ലിറ്റർ കണക്കാണ് മസാലൻ്റെ, കുപ്പീൻ്റെ കണക്കൊന്നും ഉണ്ടായില്ല. കൊടുക്കതാ ഇതാ. അല്ല, ഇവിടെ ഉടച്ചുകൊണ്ടേ ഇരിക്കുക, കുടിച്ചുകൊണ്ടേ ഇരിക്കുക. ആ ഒരു മണിക്കൂറിൽ നാലില്ലെങ്കിൽ മകനുണ്ടാവും. മക്കൾ രണ്ടുപേരുണ്ട്. നാലില്ല, അവൻ കാലത്ത് കട തുറക്കാൻ വരും. ആ റെഡി. ആ ഇത് ഇതാണ് വേൾഡിൽ അറിയപ്പെടുന്ന Motherland Masala Soda Palakkad. ഇത് സാധനം നാൽപ്പത്തഞ്ച് കൊല്ലമായി. സാധനം കച്ചവടക്കാർക്ക് ആർക്കും കൊടുക്കില്ല. നോമ്പ് കാലങ്ങളിൽ നല്ല ചിലവാണ്. ഈ വെയിൽ ചൂട്ടിന് ഫസ്റ്റ് സാധനം Motherland Masala Soda. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ആറ് മണിക്കൂർ കഴിഞ്ഞാൽ വയറ് വിശക്കുള്ളൂ. എന്ത് വയറ് വേദന ഉണ്ടെങ്കിലും കുറച്ച് സ്ട്രോങ് കൂട്ടി അടിച്ചാൽ മതി, വയറ്റിൻ്റെ കേടെ പോകും.
ഉം.
ഇത് കെമിക്കലായിട്ടൊന്നുമില്ല, ഗർഭിണികളൊക്കെ നിറയെ കൊണ്ടുപോകും.
ഉം.
ആ ഛർദി, മണം പറ്റൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകും. ഓ എത്ര എന്നമ്മ? അല്ല, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്. ആ തൈര് എത്ര വേണം? കുടിക്കാൻ കുടി വരാത്തവർ കമ്മിയാണ്, എല്ലാവരും വന്നിട്ടുണ്ട്.
ആരാ ആരൊക്കെ?
ഷീപ്പൻ്റെ വരും, മറ്റേ സാറ് വരും, ദിലീപൊക്കെ ഞങ്ങൾ പാർസലൊക്കെ വാങ്ങിയിട്ട് പോകും. മറ്റേ ഒരു സോഡയും ഇത് തൈര് അമ്പതും ഇരുപത്തഞ്ച് എഴുപത്തഞ്ച്.
കൂട്ടിയാ?
ആ ഒന്ന് രണ്ട് എത്ര വേണം പറഞ്ഞ എണ്ണമല്ലേ? അതിൻ്റെ അതേ ഉള്ളു, വേറെ ഏതും ഇല്ലല്ലോ. ലെമൺ അത് കുട്ടികൾക്കുള്ളതാണല്ലോ, ഇതിലാണല്ലോ കുടിക്കേണ്ടത്. ആ ഇതിൽ കുടിച്ചില്ല മട്ട് നാക്ക് നൊട്ട പറഞ്ഞവരൊക്കെ ആ ഇതാ മോൾക്ക് പൈസ കൊടുക്കാം. ഇല്ലില്ല, പതുക്കെ പൊട്ടിക്കുള്ളൂ, പേടിക്കാൻ. ആ വേൾഡിൽ അറിയപ്പെടുന്ന Motherland Masala Soda Palakkad. എവിടെ സ്ഥലം നമ്മൾ?
അല്ല, ഇവിടെ വീട് വാ, കോഴി- കോഴിക്കോട് നാദാപുരത്ത് നമ്മുടെ കച്ചവടം ഉണ്ടായിരുന്നു. മദർലാൻഡ് കോഴിക്കോട് നിന്ന് മദർലാൻഡ് മസാല സോഡ കുടിക്കാൻ പാലക്കാട് എത്തിയിട്ടുണ്ട്. പകുതി സോഡ പകുതി മസാല. ആറ് മണിക്കൂർ കഴിഞ്ഞാൽ വയറ് വിശപ്പ് കൂടും. എന്ത് ഗ്യാസ് ട്രബിളോ വയറ് വേദനയൊക്കെ ഉണ്ടെങ്കിൽ മാറും. ഇതാ നമ്മളെ കോഴിക്കോടത്തെ ആൾ ഇതാ കുടിക്കുന്ന സീനെടുക്കും മൂപ്പര്. അപ്പൊ ആ വീട് തിരിച്ചു കുടിക്ക്, ഫോൺ തിരിച്ചു കുടിക്ക്. അത് ആ ആ എങ്ങനെയുണ്ട് മാ? അത് കൈയാണെങ്കിൽ അത് വേൾഡിൽ അറിയപ്പെടുന്ന മദർലാൻഡ് മസാല സോഡ കഴിച്ചു കഴിഞ്ഞാൽ ആറ് മണിക്കൂർ കഴിഞ്ഞാൽ ബിരിയാണി കഴിക്കേണ്ടി വരും കേട്ടോ.
കൊഴുമ്മ പകർന്നു ചെമ്മീൻ മസാല സോഡ, വലിയങ്ങാടി, വടക്കുംതറ, പാലക്കാട്.
ആ വയറ്റിന്റെ കേടടക്കം പോവും. ആ, വെയിൽ ചൂട്ടിന് ഭയങ്കര സാധ്യതയാണ്. എത്ര?
മാത്രമല്ല, ഒരു പ്രത്യേക വിഭവമാണ് മസാല സോഡ.
അഞ്ചായില്ല കയ്യില് ചില്ലറ.
കത്തിത്തെരിയുന്ന വേനൽ ചൂടിൽ മസാല സോഡ കുടിക്കുവാൻ ആളുകൾ ഏറെയാണ്.
ആ, അടുത്ത ക്യാമറാമാനിക്ക് കൊടുത്തിട്ടുണ്ട്. ക്യാമറാമാന്റെ പേരെന്താണ്?
അഖിൽ.
ആ, മൂപ്പനെ കണ്ടു കിട്ടില്ല. അപ്പൊ പേര് പറഞ്ഞ്.